വീഡിയോ വീഡിയോ എടുക്കും.
ഓ, ഇത് നമ്മൾ പറഞ്ഞ പോലെ ഇത് തള്ള. ഇത് കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്റെ പൊന്നടാ, ഇത് നമ്മൾ ഇത്രയും നേരം തമാശ എന്നാ വിചാരിച്ച കേട്ടോ.
ഏ ഇ- ഇറങ്ങി പോകണ്ടോ?
ഏ ഇത് അയ്യോ, ഈ മണ്ണ് ചവിട്ടിയ താന്നു പോട്ടോ.
ഇതുണ്ടോ? അതെ, തർക്കം ഈ സാധനം പോയി കഴിഞ്ഞാൽ ഇതിൽ പോവുള്ളൂ, മറ്റേ ഇതിലടിച്ച് പോവുള്ളൂ, അങ്ങോട്ട് പറ്റില്ല.
ആ ആ
പക്ഷെ ഈ പാലം നിൽക്കുന്ന പറയാൻ പറ്റില്ല, മണ്ണ് മൊത്തം അടുപ്പിച്ച് പോണുണ്ടല്ലോ.
ഇത് കണ്ടോ നീ ഈ സംഭവം കണ്ടോ?
കുഞ്ഞുമോളുടെ വീഡിയോ കോൾ വരാൻ പറ.
ഇത് ഇത്രയും സംഭവം ഇങ്ങനെ വികസിച്ചിരിക്കാന്ന് പറയാ. ഇപ്പൊ കണ്ടോ, ഇത്രയും മുള്ളല് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടോ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞേ, കാല് താന്നു പോവാ.
ശരിയാ, സമാധാനമില്ല ഇപ്പോ.
ഏ
കണ്ടില്ല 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 നിങ്ങൾ പറഞ്ഞ
കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞു. ഇതുണ്ടോ, ഇത് കണ്ടോ അളിയാ?
ശരിയാ. നിങ്ങളേ
ഉം. ഇതിങ്ങ് പോരും അളിയാ, ഇതിങ്ങ് പോരും.
മാറാൻ നോക്ക്. ഏ
ആ, ഇതിവിടം വിണ്ട് കയറിയിരിക്കുന്നുണ്ടല്ലോ, ഇത് മണ്ണ് താഴോട്ടിരുന്നേക്കുക, അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ കണ്ടങ്ങ് പോകും കേട്ടോ. ഇതേ നമ്മൾ പറയും പോലല്ല ഇത്. ഇത് പെരുമഴ, ഒറ്റ മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഈ കൃഷി മൊത്തം.
വേറെ കേസ് എനിക്ക്, വേറെ കേസ് ഉണ്ട്.
ഏ ആ.
ആ.